ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ കട്ടപ്പന മേഖലയിൽ ഭാഗികം. വ്യാപാര സ്ഥാപനങ്ങൾ ഭൂരിഭാഗവും അടഞ്ഞുകിടന്നു. ഏതാനും ചില വ്യാപാര സ്ഥാപനങ്ങൾ ഹർത്താൽ അനുകൂലികൾ എത്തി അടപ്പിച്ചു. KSRTC ബസ്സുകളും ദീർഘദൂര സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. ഓട്ടോ സർവീസുകളും സ്വകാര്യ വാഹനങ്ങളും നിരത്തിലിറങ്ങിയിരുന്നു.
സംവരണം അട്ടിമറിക്കുന്ന കോടതി വിധി മറികടക്കുവാൻ കേന്ദ്ര നിയമം പാസാക്കുക. സംവരണം അട്ടിമറിക്കുന്ന കോടതി വിധി മറികടക്കുവാൻ കേന്ദ്ര നിയമം പാസാക്കുക. പട്ടിക വിഭാഗങ്ങളുടെ ഐക്യം തകർക്കുന്ന
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണം സംബന്ധിച്ച് സുപ്രീം കോടതി വിധിക്കെതിരെ ദളിത് ആദിവാസി സംഘടനകളാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. SC ST വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണാനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളുമാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഹർത്താൽ ആചരിക്കുവാൻ വിവിധ ആദിവാസി ദളിത് സംഘടനകൾ തീരുമാനിച്ചത്. കട്ടപ്പനയിൽ ഹർത്താൽ അനുകൂലികൾ പ്രകടനം നടത്തി. തുറന്നു പ്രവർത്തിച്ച ഏതാനും കടകൾ അടപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയെങ്കിലും തടഞ്ഞില്ല. പൊതുഗതാഗതത്തെയും സ്കൂൾ പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളെയും ഹർത്താൽ കാര്യമായി ബാധിച്ചില്ല. കട്ടപ്പനയും സമീപ ഗ്രാമപ്രദേശങ്ങളിലും ഹർത്താൽ കൂടുതലായി ബാധിച്ചില്ല. KSRTC ബസ്സുകളും ദീർഘദൂര സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. ഓട്ടോറിക്ഷകളും സ്വകാര്യ വാഹനങ്ങളും നിരത്തിലിറങ്ങി. News bureau, Kattappana.